Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വാസുദേവന്റെ മക്കളാണ് ആരതിയും ആര്യയും രാധയും എന്നറിഞ്ഞ പുഷ്പൻ ചേട്ടനും ഹരിയും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ മുരളിക്ക് മാത്രം അത്ര താല്പര്യമില്ല. ഒരു ചില പുച്ഛത്തോടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആര്യയുടെ സ്വഭാവം അനുസരിച്ചാണ് അങ്ങനെ സംസാരിക്കുന്നത്. ആരതിയെ പുച്ഛിച്ചുള്ള മുരളിയുടെ സംസാരം കേട്ടിട്ട് പുഷ്പൻ ചേട്ടൻ ദേഷ്യത്തോടെ മുരളിയോട് പറയുന്നുണ്ട്, ചി വായടയ്ക്കടാ, ഒരടിയും കൊടുത്തോ. എന്ത് പറഞ്ഞാലും തറുതല പറഞ്ഞോണം വൃത്തികെട്ടവൻ. ദേ പുഷ്പൻ ചേട്ടാ, ചുമ്മാ കളിക്കല്ലേ, എനിക്ക് നന്നായിട്ട് വേദനിച്ചു എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട് കണക്കായിപ്പോയെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും പിന്നെയും വഴക്കുണ്ടാക്കാൻ പോയപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, മതി മതി, എന്തായാലും നമുക്ക് വെളുപ്പിനെ പുറപ്പെടാം. പ്രസാദിനോട് അങ്ങോട്ട് വരാൻ വിളിച്ചു പറഞ്ഞാൽ മതി. നേരം വെളുക്കുമ്പോൾ നമ്മൾ തിരിക്കും. എല്ലാവരും ഓക്കെ അല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ ഒരു കാര്യം മറക്കണ്ട, രാജകുമാരികളെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതകാലം മുഴുവനും അവരെ നിങ്ങൾ സംരക്ഷിച്ചോണം. അല്ലെങ്കിൽ മേഘനാഥന് പകരം നിന്നെയൊക്കെ കൊല്ലാൻ വരുന്നത് ഇതേ ഈ പുഷ്പൻ ചേട്ടനായിരിക്കും. ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയുടെ സ്റ്റൈലിലും രജനീകാന്തിന്റെ സ്റ്റൈലിലും ഒക്കെ പോവുകയാണ് പുഷ്പൻ ചേട്ടൻ. ഇതൊക്കെ കണ്ട് നാലുപേരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം കൃഷ്ണനെ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുകയാണ് മേഘനാഥൻ. അതിൽ നിന്നും രക്ഷപ്പെടാൻ കൃഷ്ണൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പോഴാണ് ആ ടേബിളിന്റെ മുകളിൽ ഒരു ലൈറ്റർ ഇരിക്കുന്നത് കൃഷ്ണൻ കാണുന്നത്. ചെയറിൽ നിന്നും എങ്ങനെയെങ്കിലും മുന്നോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ് കൃഷ്ണൻ. ഒരുവിധം നീങ്ങി നീങ്ങി അതിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. തുടർന്ന് തൃപ്പങ്ങോട്ട് ഗംഭീര ഉത്സവമാണ് നടക്കുന്നത്. ആൾക്കൂട്ടങ്ങളും അലങ്കാരങ്ങളൊക്കെ ആയിട്ട് വലിയ ആഘോഷമായിട്ട് വലിയ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. കുറെ നാൾ മുടങ്ങിക്കിടന്ന ഉത്സവമായതുകൊണ്ട് തന്നെ ഏവരും വല്ലാത്ത സന്തോഷത്തിലുമാണ്. ക്ഷേത്രമാകെ പൂക്കൾ കൊണ്ടും മറ്റ് തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. ചെണ്ടമേളക്കാരും നാട്ടുകാരും ക്ഷേത്ര കമ്മിറ്റിക്കാരും ഒക്കെ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. തിരുമേനി വന്ന് അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരോട് പറയുന്നുണ്ട്, മുഹൂർത്തത്തിന് തന്നെ ചടങ്ങുകൾ കൃത്യമായി നടക്കുമല്ലോ എന്ന്. നടക്കും തിരുമേനി, എന്താണ് അതിനൊരു സംശയമെന്ന് അതിലൊരാൾ ചോദിക്കുന്നുണ്ട്. എല്ലാം തയ്യാറായി കഴിഞ്ഞു. പിന്നെ ചെയ്യേണ്ട ചില കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് തിരുമേനി അവരോട്. ഇതെല്ലാം ചെയ്യേണ്ടത് തൃപ്പങ്ങോട്ടെ മൂത്ത പെൺകുട്ടിയാണ്. ആളെ ഇതുവരെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, ആള് ഈ ദേശത്ത് വന്നിട്ടുണ്ട് തിരുമേനി, വ്രതത്തിലാണ്, നമ്മുടെ വക്കീലുണ്ട് കൂടെ, എല്ലാം സമയത്ത് നടക്കും, തിരുമേനിക്ക് വിശ്വസിക്കാമെന്നും പറയുന്നു. നടന്നാൽ മതി, വർഷങ്ങൾ മുടങ്ങിക്കിടന്ന ചടങ്ങാണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒപ്പം ചാർത്താനുള്ള തിരുവാഭരണവും എത്തിയിട്ടില്ല, അതും തൃപ്പങ്ങോട്ട് തറവാട്ടിൽ നിന്നും കൊണ്ടുവരേണ്ടതാണ്. അത് ആര് കൊണ്ടുവരും എന്നതാണ് മറ്റൊരു ചോദ്യം. മറ്റൊരാൾ പറയുന്നു, അത് അമ്പലവകയല്ലേ, തറവാട്ടിൽ നിന്ന് നമുക്ക് എടുക്കാം, അവിടം വരെ പോകുന്ന പാടേ ഉള്ളൂ എന്ന്. പോകുന്നതിന്റെ പാടില്ല, പക്ഷേ അതിപ്പോ കോടതി വിധി കഴിഞ്ഞ് നാഥനില്ലാത്ത തറവാടല്ലേ, ആരാണ് അതെടുക്കാനുള്ള അനുവാദം തരേണ്ടത്? മേഘനാഥന്റെ ആൾ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മേഘനാഥൻ സാറ് തന്നെയെന്ന്. ദേഷ്യത്തോടെ അയാളെ നോക്കുകയാണ് എല്ലാവരും. സാറ് തൃപ്പങ്ങോട്ട് എത്തിയിട്ടുണ്ട്, ഉടൻ ഇങ്ങോട്ട് വരും നിങ്ങളെ കാണാൻ എന്നും അയാൾ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടലോടെയും ടെൻഷനോടെയും പരസ്പരം നോക്കുന്നുണ്ട്. ഇതേ സമയം മേഘനാഥന്റെ കാർ അതുവഴി വന്നു. മണിച്ചനും ക്ഷേത്രത്തിൽ കയറിയിരിക്കുന്നുണ്ട്. കാറിൽ നിന്നും ഒരു രാജാവിനെ പോലെ ഇറങ്ങി വരികയാണ് മേഘനാഥൻ. മണിച്ചൻ മേഘനാഥന്റെ അരികിലേക്ക് ചെന്നപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ ഈ കാര്യങ്ങളൊക്കെ? അവൾ എത്തിയിട്ടുണ്ടോ ആ രാധ? ആ വക്കീല് രാധയും കൊണ്ട് പോയെന്ന് ഇന്നലെ രാത്രി സാറിനെ വിളിച്ച് പറഞ്ഞില്ലേ? അപ്പം മുതൽ ഞാനിവിടെ കാവലാണ്, ഇതുവരെ ആളിവിടെ നേരിട്ട് എത്തിയിട്ടില്ല. രാധ വ്രതം എടുത്ത് കുളിച്ച് ഈറനോടെ എത്തി. ഉടവാളിന് മുന്നിൽ ദീപം തെളിയിച്ചില്ലെങ്കിൽ ചടങ്ങ് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് മണിച്ചൻ പറയുന്നു. ക്ഷേത്ര കമ്മിറ്റിക്കാരെല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. അവരെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുകയാണ് മേഘനാഥൻ. എന്നാൽ ദേഷ്യത്തോടെയാണ് മേഘനാഥനെ അവരെല്ലാവരും നോക്കുന്നത്. ആഹാകാര പ്രമാണിമാരെല്ലാവരും ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളും ആ വേണുവക്കീലും ഉള്ളതുകൊണ്ടാ ഈ വർഷമെങ്കിലും ഈ ചടങ്ങ് ഗംഭീരമായി നടക്കുന്നത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇത് കേട്ട് ആ പ്രമാണിമാരിൽ ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങൾ മേഘനാഥനെ കാണാനിരിക്കുകയായിരുന്നു. ചടങ്ങ് പൂർത്തിയാകണമെങ്കിൽ തൃപ്പങ്ങോട്ട് തറവാട്ടിൽ നിന്നും തിരുവാഭരണം കൊണ്ടുവരണം. അതിന് മേഘനാഥൻ വേണം അനുവാദം തരാൻ. ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, അയ്യോ അത് നടക്കില്ലല്ലോ. കോടതി പറ്റി നിങ്ങൾ അറിഞ്ഞില്ലേ? കോട്ടയ്ക്കൽ വംശജനും തൃപ്പങ്ങോട്ടെ വെറും മരുമകനായ എനിക്ക് അതിലെ ഒരു കാര്യം ചെയ്യാനും അനുവാദമില്ല. ഉള്ളത് ആ രാധയ്ക്കും അനിയത്തിമാർക്കുമാണ്, പിന്നെ എൻ്റെ മകൻ കാശിനാഥനും. നിങ്ങൾക്ക് അനുവാദം തരേണ്ടത് ഞാനോ കോട്ടയ്ക്കൽ ദേശത്തെ മടങ്ങിപ്പോയ എൻ്റെ അമ്മ ഭവാനിയോ അല്ല, അവരാരെങ്കിലുമാണ്. ശരി, എങ്കിൽ ആ അനുവാദം ഞങ്ങൾ വാങ്ങിച്ചോളാം, നിങ്ങളായിട്ട് അതിന് തടസ്സമുണ്ടാക്കരുത് എന്ന് മാത്രമെന്ന് അവർ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ മേഘനാഥൻ ഉറക്കെ പറയുന്നു, തടസ്സമുണ്ടാക്കൂ എന്ന്. ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. എല്ലാവരുമായിട്ട് ഞാൻ പറയുന്നയാ, ഇവിടെ ഉത്സവം നടത്താൻ ഞാൻ അനുവാദം കൊടുത്തിട്ടില്ല. തൃപ്പങ്ങോട്ട് നിന്ന് പണ്ടേ ഒളിച്ചോടിപ്പോയ പെൺകുട്ടികൾ മരിച്ചുപോയി എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടുത്തെ വക്കീല് ഏതോ നാടക നടിയെ കോടതിയിൽ ഹാജരാക്കി അനുകൂല വിധി നേടിയെടുത്തു. തൃപ്പങ്ങോട്ടെ സുഭദ്രയുടെ അനുജത്തിമാരെ അത്രയും മേഘനാഥൻ പറഞ്ഞപ്പോൾ അകത്തു നിന്നും ഒരു വാക്ക് കേൾക്കുന്നു, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന്. എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, സ്വാമിനിയാണ്. പണ്ട് മേഘനാഥൻ കൊന്നു തള്ളിയെന്ന് വിശ്വസിക്കുന്ന അതേ സ്വാമിനി തന്നെ, ഈശ്വരിയമ്മ എന്നും അവരെ പറയും. അന്ന് ഈ നാട് കടത്തിയതായിരുന്നു മേഘനാഥൻ, കൊന്നു എന്ന് മറ്റുള്ളവരും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അവർ നേരിട്ട് വന്ന് നിൽക്കുന്നു. എല്ലാ സത്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ ഈശ്വരിയമ്മ മാത്രം. കഴുത്തിന് ഞെരിച്ച് മേഘനാഥന്റെ ആളായ വേലയൻ പുഴയിലേക്ക് എറിഞ്ഞതായിരുന്നു ഈ ഈശ്വരിയമ്മയെ. ഇപ്പോൾ ആ കാര്യം ഓർക്കുകയാണ് അവർ. ഷെടാ, ഈ മാരണം ഇതുവരെ ചത്തില്ലേ? ഇതിനിപ്പോ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന് മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുമ്പോൾ അവിടേക്ക് എത്തിയിരിക്കുകയാണ് ഈശ്വരിയമ്മ. എന്താ മേഘനാഥ മിഴിച്ചു നിൽക്കുന്നത്? ഈ ഈശ്വരിയമ്മ കാലപുരിക്ക് പോയെന്ന് വിചാരിച്ചോ നീ?
എന്നാലേ ഞാൻ പോയിട്ടേ തിരിച്ചു വന്നു നിന്റെ അവസാനം കാണാൻ. ദേഷ്യത്തോടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? തൃപ്പങ്ങോട്ട് തറവാട്ടുകാരുടെ വക്കീലാണോ നിങ്ങൾ? ഈശ്വരിയമ്മ പറയുന്നു, അന്ന് വലിയ വക്കീൽ പത്മനാഭയ്യർ ആയിരുന്നു. നീ ചതിച്ചു കൊന്ന മറ്റൊരു പാവ മനുഷ്യൻ. ഈശ്വരിയമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടി വീണ്ടും ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, ഒരു തെളിവുമില്ലാതെ ഓരോന്ന് വിളിച്ചു കൂവിയാലുണ്ടല്ലോ. അതെ, മേഘനാഥൻ സാറിന്റെ വീറും ദേഷ്യമൊന്നും ഈശ്വരിയമ്മയോട് വേണ്ട. ദൈവ ചൈതന്യമുള്ള സ്ത്രീയാണ് അവർ. അവരെ തൊട്ടാൽ നാടിളകുമെന്നും അതിൽ ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നുണ്ട്, അയ്യയ്യേ, ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്? നല്ലൊരു ഉത്സവവും നല്ലൊരു ദിവസവുമായിട്ട് സ്ത്രീമൂലം സ്ഥാനത്തിന്റെ മുന്നിൽ നിന്ന് വഴക്ക് കൂടല്ലേ? ഇപ്പൊ എന്താ നിങ്ങളുടെ ആവശ്യം? തൃപ്പങ്ങോട്ട് തറവാടിന്ന് തിരുവാഭരണം എടുക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇത് കേട്ട് മേഘനാഥൻ മണിച്ചായനെ ദേഷ്യത്തോടെ വിളിച്ചപ്പോൾ മണിച്ചൻ പറയുന്നു, സാറൊന്നും മിണ്ടാതിരി സാറേ, ഇതിപ്പോ ദേശത്തിന്റെ പൊതുവായിട്ടുള്ളൊരു ആവശ്യമല്ലേ, അത് നടക്കട്ടെ, അത്ര തന്നെ. മുൻപത്തെ പോലെ ആനയും അമ്പാരിയും ഒന്നും വേണ്ട, നിങ്ങളെ പൂജാരിയും കൊണ്ട് വന്നാൽ മാത്രം മതി. തറവാട്ടിൽ നിന്നും തിരുവാഭരണം കൊണ്ടുപോകാം. സാറേ ആദ്യം ദേവി ഒന്ന് തൊഴട്ടെ, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. വരണം സാറേ, നമുക്ക് നേരിട്ട് തൊഴാമെന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ മേഘനാഥനെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് കയറിപ്പോകുന്നു. ദേഷ്യത്തോടെ തന്നെ മേഘനാഥൻ ഈശ്വരിയമ്മ ഇങ്ങനെ നോക്കുകയാണ്. പോകുമ്പോഴും തിരിഞ്ഞു തിരിഞ്ഞ് ഈശ്വരിയമ്മയെ നോക്കുന്നു. പുച്ഛത്തോടെ ഈശ്വരിയമ്മ വിചാരിക്കുന്നു, തീർന്നു മേഘനാഥ, നിന്റെ ജാതകം വലിച്ചു കീറി ഹോമാഗ്നിയിൽ കത്തിക്കാനാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. രാധയോടൊപ്പം ഇനി ഇവിടെ ഈ ഈശ്വരിയമ്മയുണ്ടാകും നിന്നെ അവസാനിപ്പിക്കാൻ. ഇതേ സമയം കൃഷ്ണന്റെ തറവാട്ട് വീട്ടിൽ, അതായത് ചന്ദ്രന്റെയും രുക്മിണിയുടെയും വീട്ടിൽ എത്തിയിരിക്കുകയാണ് മുരളിയും ഹരിയും ആരതിയും ആര്യയും പുഷ്പൻ ചേട്ടനും അച്ചൂട്ടനും. ഉമ്മറപ്പടിയിൽ അവരെ നോക്കിയിരിക്കുകയായിരുന്നു ചന്ദ്രനും രുക്മിണിയും. എല്ലാവരും പരസ്പരം കണ്ടു. ചന്ദ്രൻ അവരോടൊക്കെ വളരെ ദേഷ്യത്തോടെ ആ വീട്ടിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ആലോചിക്കുകയാണ്. എന്നിട്ട് വിഷമത്തോടെ നിൽക്കുന്നു. എന്നാൽ മുരളി മനസ്സിൽ വിചാരിക്കുന്നു, പുഷ്പൻ ചേട്ടാ അച്ഛന്റെ മട്ട് കണ്ടിട്ട് ദേഷ്യം ഇതുവരെ മാറിയില്ലെന്ന് തോന്നല്ലോ, പണി പാളുവോ? ഏയ് ധൈര്യമായിട്ട് വാ, നിങ്ങൾ തൃപ്പങ്ങോട്ടെ കുട്ടികളാണെന്ന് പറഞ്ഞാൽ മതി, ചന്ദ്രേട്ടനെ സന്തോഷമാകും, എനിക്ക് ഉറപ്പാണെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. ആ കണ്ടറിയാം, എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് നാണം കെടുത്താതിരുന്നാൽ മതിയായിരുന്നു എന്ന് ഹരിയും. എല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നത് എന്തിനാ, ഇങ്ങോട്ടേക്ക് കയറി വാ എന്ന് രുക്മിണി അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. എല്ലാവരും അവിടേക്ക് കയറി പോകുന്നു. പുഷ്പൻ ചേട്ടൻ ആ ഉമറപ്പടിയിൽ നിന്ന് ആ വീട്ടു മുറ്റത്ത് നിന്നുകൊണ്ട് പറയുന്നു, എല്ലാവരും നിൽക്ക് നിൽക്ക്, നമ്മളെല്ലാവരും അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ചന്ദ്രേട്ടനൊരു കാര്യം പറയാനുണ്ട്. രഹസ്യം അവിടെ നിൽക്കട്ടെ, ഇതെന്താ എല്ലാവരെയും കൂട്ടി വരാൻ പറഞ്ഞിട്ട് ആളെണ്ണം കുറവാണല്ലോ എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അത് പറയാം, അതിനു മുമ്പ് ആ വലിയ രഹസ്യം ഞാൻ പറയട്ടെ എന്ന് പുഷ്പൻ. ഒന്ന് നിൽക്ക് പുഷ്പ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചന്ദ്രനും. എന്നിട്ട് എല്ലാവരെയും നോക്കുന്നുണ്ട്. രണ്ടുപേരെ കാണാനില്ല. രാധയെയും കൃഷ്ണനെയുമാണ് ഇല്ലാത്തത്. തൃപ്പങ്ങോട്ടെ ദർശനയും സൗഭാഗ്യയും വന്നു. ഇത് കേട്ടപ്പോൾ വീണ്ടും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഈ സത്യം അച്ഛൻ എങ്ങനെയാണ് അറിഞ്ഞത് എന്നൊരു ഭാവത്തിൽ. രാധ മാത്രം ഈ കൂട്ടത്തിലില്ല അല്ലേ എന്നും ചന്ദ്രൻ ചോദിച്ചു.
അവരൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായിരുന്നു അത്. പിന്നെയും ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, രാധ എവിടെ പോയെന്ന്. ചോദിച്ചത് കേട്ടില്ലേ? അഞ്ജലി എന്ന് നിങ്ങൾ വിളിക്കുന്ന രാധ കുഞ്ഞ് എവിടെ പോയെന്ന്. ചന്ദ്രേട്ടൻ ഇതെങ്ങനെ അറിഞ്ഞു, ആര് പറഞ്ഞു ഈ രഹസ്യമെന്ന് പുഷ്പൻ ചേട്ടൻ ചോദിച്ചപ്പോൾ ചന്ദ്രൻ പറയുന്നു, പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, സത്യം അറിഞ്ഞാൽ ഞാനെന്താ തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളെ ആട്ടി ഓടിക്കുമെന്ന് കരുതിയോ? ഹാ, അത് കൊള്ളാം. ഇതറിഞ്ഞ എല്ലാവരും പുഞ്ചിരിയോടെയും സന്തോഷത്തോടെ നിൽക്കുന്നു. രാധയെ ഞാൻ ഒരുപാട് വാരിയൂട്ടിയിട്ടുണ്ട്, ദാ ഈ കൈകൊണ്ട് തന്നെ. അവൾ എൻ്റെ മുന്നിൽ വന്നിട്ടും സാഹചര്യം പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ വളരെ നേരത്തെ തന്നെ ഞാൻ നിങ്ങളുടെയൊക്കെ ഈ നാടകം പൊളിച്ചടുക്കിയേനെയായിരുന്നു. ഞങ്ങൾ മനഃപൂർവ്വമല്ല, സ്വന്തം പേരിൽ ജീവിക്കാൻ ഒരു സാഹചര്യവും കിട്ടാണ്ട് പോയി. പിടിക്കപ്പെട്ടാൽ ജീവൻ പോലും പോകുമെന്നൊരവസ്ഥയിൽ ഇങ്ങനെ മുഖം മറച്ച് ജീവിക്കാനേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ എന്നാരെയും ആരതിയും പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, സാരമില്ല, തൃപ്പങ്ങോട്ടെ കുട്ടികളുടെ കാര്യം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും വാസുദേവൻ എൻ്റെ സ്വന്തം ജ്യേഷ്ഠന്റെ സ്ഥാനത്തായിരുന്നു. ആ ഉത്തരവാദിത്തം ഞാൻ ഇനിയെങ്കിലും കാണിച്ചല്ലേ പറ്റൂ, കാണിക്കും ഞാൻ. അല്ല, രാധയും കൃഷ്ണനും എവിടെയാണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ, പിന്നാലെ വരുന്നുണ്ടാവും അല്ലേ എന്ന് രുക്മിണി ചോദിച്ചപ്പോൾ മുരളി പറയുന്നുണ്ട്, ഇല്ലമ്മേ, സത്യം പറഞ്ഞാൽ അറിയില്ല, പ്രസാദേട്ടനെ വിളിച്ചിട്ട് ഇതുവരെ കിട്ടിയില്ല. രാധയോ എന്ന് രുക്മിണി ചോദിച്ചപ്പോൾ ആര്യ പറയുന്നുണ്ട്, വലിയച്ചി രാത്രി തന്നെ തൃപ്പങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, വീട്ടിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന്. ശരി ശരി, അവർ വരട്ടെ, നിങ്ങൾ കയറി വാ, വന്ന കാലിൽ നിൽക്കണ്ട എന്നൊക്കെ ചന്ദ്രൻ പറയുന്നു. ദേ ഈ അച്ചൂട്ടന് കൊടുക്കാൻ വേണ്ടി ഞാൻ സ്പെഷ്യൽ ഇളനീരൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, വാടാ മിടുക്ക എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അച്ചൂട്ടനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചന്ദ്രൻ. ഇതേ സമയം ഒരു സ്ഥലത്ത് വേണു വക്കീല് രാധയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. രാധ വ്രതത്തിലാണ്. ഈശ്വരിയമ്മ അവിടേക്ക് എത്തി. വക്കീലും ഈശ്വരിയമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മുഖം കണ്ടാൽ അറിയാം വക്കീൽ അദ്ദേഹം വലിയ ടെൻഷനിലാണെന്ന് തോന്നല്ലോ. ചടങ്ങ് അടുക്കും തോറും എനിക്ക് ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈശ്വരിയമ്മേ. ആ മേഘനാഥൻ വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തും ചെയ്യും അയാൾ, ഏതറ്റം വരെയും പോകും. അതെന്താണെന്ന് ഞാൻ ഓർക്കണ്ടേ എന്നൊക്കെ വേണു പറഞ്ഞപ്പോൾ തീർച്ചയായും എന്ത് ചെയ്യാനും ഏതറ്റം വരെ പോകാനും അയാൾ എത്തിക്കഴിഞ്ഞു ശ്രീമൂലം സ്ഥാനത്ത് എന്ന് ഈശ്വരിയമ്മ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നെഞ്ചത്ത് കൈവച്ചിട്ട് വേണു ചോദിക്കുന്നുണ്ട്, ഈശ്വര അയാൾ വന്നോ എന്ന്. വന്നു, പക്ഷേ ഭയപ്പെടേണ്ട, തൽക്കാലത്തേക്ക് ആ നീചനെ അടക്കി പറഞ്ഞേക്കാൻ എനിക്ക് സാധിച്ചു. കമ്മിറ്റിക്കാരുടെ പിൻബലം കൂടി ഈശ്വരൻ കൂട്ടിയിണക്കി തന്നു എന്ന് മാത്രം. അപ്പോൾ അയാൾ തിരിച്ചു പോയോ എന്ന് വേണു ചോദിച്ചപ്പോൾ ഈശ്വരിയമ്മ പറയുന്നു, താൽക്കാലികത്തേക്ക് ഒരു പിന്മാറ്റം നടത്തിയെന്ന് വേണം പറയാൻ. പുലി പതുങ്ങുന്നത് ഒരിക്കലും തോറ്റ മനസ്സോടെയല്ല. ഒരു കുതിച്ചുചാട്ടവും ഇരയെ കടിച്ചു കുടയുകയും ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാം. എന്താ അത്രയ്ക്ക് ഭയമാണോ വക്കീലിന് അയാളെ? വേണു പറയുന്നു, ഭയമല്ല, നേർക്ക് നേരെ വന്നാൽ നേരിടാമെന്നുള്ള തികഞ്ഞ ധൈര്യമുണ്ട്. പക്ഷേ ചതിയുടെ ഈറ്റില്ലമാണ് മേഘനാഥന്റെ മനസ്സ്. ജയിക്കാൻ അയാൾ എന്തും ചെയ്യും. മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്വന്തം നിഴലിനെ പോലും സംശയിച്ച് നമ്മൾ കൂടെ കൂട്ടാവൂ. തൽക്കാലം എനിക്ക് വേറൊന്നും പറയാനില്ല രാധ എന്ന് രാധയെ ചോദിക്കുകയാണ് ഈശ്വരിയമ്മ. അകത്തുണ്ട് എന്ന് വേണു ജീവിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇവിടെ തന്നെ പാർപ്പിച്ചതിന്റെ ഉദ്ദേശം കുറച്ചുകൂടി സുരക്ഷിതമായ സ്ഥലം നോക്കിക്കൂടായിരുന്നോ എന്ന് ഈശ്വരമ്മ പറഞ്ഞപ്പോൾ വേണു പറയുന്നു, ഇവിടെ ഈ ചുറ്റളവിൽ ഏക്കർ കണക്കിന് സ്ഥലം നമ്മുടെ തന്നെയാണ്.
അതിന്റെ അതിർത്തി കഴിഞ്ഞ് കടന്ന് പെട്ടെന്ന് ഒരാൾക്ക് അകത്തേക്ക് കടക്കാൻ സാധ്യമല്ല. പിന്നെ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്കും കുളക്കടവിലേക്കുമൊക്കെ രാധയെ സുരക്ഷിതമായി കൊണ്ടുവരാനും കൊണ്ടുപോകാനും സാധിക്കും. പലതും ഒറ്റപ്പെട്ട വഴികളാണ്. നന്നായി, എല്ലാം മംഗളമായി ഭവിക്കട്ടെ. നമുക്ക് രാധയൊന്ന് കണ്ടാലോ എന്ന് ഈശ്വരിയമ്മ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ജപത്തിന് ഭംഗം വരുത്തണ്ട എന്ന് പറഞ്ഞിട്ട് വേണു ഈശ്വരിയമ്മയും കൂട്ടി രാധയെ കാണാനായി അകത്തേക്ക് ചെന്നു. ഈശ്വരിയമ്മയും കൂട്ടി വേണു രാധയുടെ മുന്നിലെത്തി. രാധയെ കണ്ടതും ഈശ്വരിയമ്മയ്ക്ക് ആ സുഭദ്രയുടെ മുഖമാണ് ഓർക്കുന്നത്. സുഭദ്രയുടെ അതേ രൂപം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.